ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അരിനെല്ലിക്കയും കാന്താരി മുളകും കൂടെ ഉപ്പ് ഇട്ട് വയ്ക്കാം. അരിനെല്ലിക്ക ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ കുപ്പി ഫുള്ളായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് അടച്ചു മൂടി വയ്ക്കാം. ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.